നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറിലേക്ക് സ്വാഗതം. പി വി അൻവർ nilambur ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ മുന്നണികൾ കൂടുതൽ ജാഗ്രതയിലായി. ആരുടെ വോട്ടുകളാണ് അൻവർ കൂടുതൽ ചോർത്തുക എന്നതാണ് മുഖ്യം. ഇടതു സ്ഥാനാർത്ഥി പാർട്ടി സ്ഥാനാർത്ഥിയും പാർട്ടിയിൽ കരുത്തനുമായതിനാൽ ഇടതിൻ്റെ വോട്ടുകളെല്ലാം അണുവിട വ്യതിചലിക്കാതെ പാർട്ടിക്കകത്തു തന്നെ പോകും. അതേസമയം എട്ട് വർഷം സി പി എം സ്വതന്ത്ര എം എൽ എ ആയി പ്രവർത്തിച്ച അൻവറിന് വോട്ടുകൾ എങ്ങനെ മറിക്കാമെന്ന് നന്നായി അറിയാം. വോട്ട് മറിക്കുന്നതിൽ അൻവർ വിദഗ്ധനാണെന്ന് സി പി എമ്മും പരസ്യമായല്ലെങ്കിലും സമ്മതിക്കും. പോത്തുകല്ല്, വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ, അമരമ്പലം പഞ്ചായത്തുകളിൽ അൻവറിന് നിർണായക സ്വാധീനമുണ്ടായിരുന്നു. പോത്തുകല്ലിലും ചുങ്കത്തറയിലും അമരമ്പലത്തും nilambur നഗരസഭയിലും ഭരണം പിടിക്കാൻ അൻവറിന് കഴിഞ്ഞു. ഈ സ്വാധീന മേഖല ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിനൊപ്പം നിൽക്കുമോ എന്നതാണ് നിർണായക കാര്യം. യു ഡി എഫിന് ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാണ്. നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കുക എന്നതിനേക്കാൾ മുന്നണി നിർത്തിയ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുകയെന്ന ദൗത്യമുണ്ട്. അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശനം പോലും മുടക്കിയത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിൻ്റെ പേരിലാണ്. U D F chairman V D സതീശന്റെ നോമിനിയെന്ന് ഷൗക്കത്തിനെ അൻവർ ചിത്രീകരിക്കുമ്പോൾ മുഴുവൻ യു ഡി എഫ് സംവിധാനവും ഷൗക്കത്തിനായി ഒരുമിക്കുമെന്ന് തീർച്ചയാണ്. ഞായറാഴ്ച പത്രസമ്മേളനത്തിൽ രാഷ്ട്രീയമായി മാത്രമല്ല സതീശനെ ഹരിത എം എൽ എ എന്നും മുദ്രകുത്താനും അൻവർ ശ്രമിച്ചിരുന്നു. മലയോര കർഷകരുടെ ശത്രുവാണ് സതീശൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കളെന്ന് വരുത്തി തീർക്കുകയായിരുന്നു ഉന്നം. വന്യജീവി ആക്രമണം, വനം വകുപ്പിന്റെ നഷ്ടപരിഹാരത്തിലുള്ള അപര്യാപ്തത, കാർഷിക വിളകളുടെ വിലക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുമ്പോൾ എവിടെ വോട്ട് ചോർച്ചയുണ്ടാകുമെന്നാണ് എല്ലാവരുടെയും നോട്ടം. ബി ജെ പി അപ്രതീക്ഷിതമായി ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയതോടെ ക്രിസ്ത്യൻ വോട്ടുകളിൽ ചോർച്ചയുണ്ടാകുമോ എന്ന ആശങ്ക മുന്നണികൾക്കുണ്ട്. മാർത്തോമ സഭയുമായി വളരെ അടുപ്പമുള്ളതും സഭാ കൗൺസിൽ അംഗവുമായ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് സഭയുടെ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെയും കുറച്ച് വോട്ടുകൾ പോകുമെന്ന് ഉറപ്പാണ്. നിലമ്പൂരിൻ്റെ വിധി എന്താകും? നിലമ്പൂരിൽ ആര് വിജയിക്കും? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.